മാതാപിതാക്കളുടെ പുനർവിവാഹം, അതിനെക്കുറിച്ച് എന്താ നേഹയുടെ അഭിപ്രായം?
ഉം. അത് മാതാപിതാക്കളുടെ താല്പര്യം. അവരൊരു വ്യക്തികളല്ലേ, ഓരോ വ്യക്തികളുടെ താല്പര്യത്തിന് അവർ കല്യാണം കഴിക്കുന്നു. ആ വ്യക്തികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം കഴിക്കണം. അവർക്ക് ലോകം കാണണോ, യാത്ര ചെയ്യണോ, അവർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കണോ, ബീച്ചിൽ പോകണോ, അതൊക്കെ അവരുടെ താല്പര്യങ്ങളല്ലേ.
അല്ല, നമുക്ക് ഇപ്പം മാതാപിതാക്കളുടെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ അവരുടെ താല്പര്യമായിട്ട് പറയാൻ പറ്റൂല. എന്ന കാര്യം പറയുമ്പോൾ ഇപ്പം നമ്മുടെ മാതാപിതാക്കൾ ഒരു പക്ഷേ അച്ഛനോ ആരെങ്കിലും മരിച്ചു പോയെന്ന് കരുതുക.
ഉം.
അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ മരിച്ചു പോയാൽ അവർ എപ്പോഴും വിചാരിക്കാന്ന് പറയുന്നത് നമ്മുടെ മക്കളെ നമുക്ക് സംരക്ഷിക്കണം, നമ്മുടെ കുടുംബം നോക്കിയിരിക്കണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. അവരൊരിക്കലും ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നവരുണ്ടാവും, ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കില്ല.
ഉം.
കാരണം അവർക്ക് നാണക്കേടാണ്. മക്കളോട് എങ്ങനെ പറയും, ബന്ധുക്കാരോട് എങ്ങനെ പറയും, നാട്ടുകാരിനെ എന്ത് പറയും, അവരുടെ കൂട്ടുകാരെന്ത് പറയും, ഈ വയസ്സാം കാലത്താണോ നീ ഇനി കല്യാണം കഴിക്കാൻ പോകണമെന്ന് കളിയാക്കും. മനസ്സിലായി? അതായത് കാമപ്രാന്ത് വരെ വിളിക്കും നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. ശരിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കേരളത്തിൽ അത് പോസിബിൾ അല്ല അങ്ങനെ.
ഓക്കെ.
അല്ലല്ല, ഒരു കാര്യമുണ്ട്. ഇത് മക്കൾ വിചാരിച്ചാൽ പോസിബിളാണ്.
അതാണ് ഞാൻ പറയുന്നത്. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോലും അവർക്ക് പറയാൻ പറ്റൂല.
അതെ, മക്കൾ വിചാരിക്കണമെന്നല്ല, അത് ഞാൻ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്.
ഇപ്പൊ അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നേഹ നേരത്തെ പറഞ്ഞില്ലേ, ആ ഓരോ ഇഷ്ടങ്ങൾ എന്ന് പറയുന്ന സാധനം അവർക്ക് ഇഷ്ടം, അവർക്ക് അങ്ങനെ ചൂസ് ചെയ്യാനുള്ളൊരു ഇതില്ല നമ്മുടെ സമൂഹത്തിൽ. പക്ഷെ നമ്മൾ അത് നമ്മളെ മനസ്സിലാക്കണം, മക്കളായി നമ്മൾ മനസ്സിലാക്കണം അവരുടെ ഒരു ഫിസിക്കൽ നീഡ് അവർ എന്ത് ചെയ്യും. ഇപ്പൊ നേഹ പറഞ്ഞ പോയിന്റില്ലേ, അവർക്കൊന്ന് യാത്ര പോകണം. നമുക്ക് എല്ലാ മക്കളും തിരക്കാ, അതുകൊണ്ടാണ് ഈ അനാഥാലയങ്ങൾ കൂടുന്നത്.
ഒരു 60 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പേരൻസ് എപ്പോഴും എൻ്റെ മോളെപ്പോൾ വരും, എൻ്റെ മോനെപ്പോൾ വരും, അവർ പഠിക്കുക, ജോലി ചെയ്യുക, ടെൻഷനിലാണ്. കാരണം അവരെപ്പോഴും നമ്മളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്, അത് യോജിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും അവരുടെ ഉള്ളിൽ അവരുടേതായ ആഗ്രഹങ്ങളും ഫിസിക്കൽ നീഡും ഉണ്ടായിരിക്കും. അത് അവർക്ക് മക്കളോട് പറയാൻ പറ്റില്ല.
അല്ല, അത് തന്നെയാണ് പറയുന്നത്. അത് മക്കളോട് പറയുന്നത് മുന്നേ നമ്മളെല്ലാവരും ഈ പ്രായത്തിൽ കടന്നു വരുന്നില്ല, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ മാതാപിതാക്കൾക്ക് അത്തരത്തിലുള്ള താല്പര്യം ഉണ്ടാവും. അതിപ്പോ പ്രായം ഈ 40 വയസ്സ്, 45, ശരിക്കും 45 വയസ്സിന് ശേഷമാണ് ജീവിച്ചു തുടങ്ങുന്നത്, അതൊക്കെ കറക്റ്റായിട്ട് ആസ്വദിച്ചു തുടങ്ങുന്നത്.
ഉം.
അപ്പൊ ആ സമയത്ത് നമ്മളൊന്ന് ഫോഴ്സ് ചെയ്യാൻ, നമ്മളൊന്ന് മനസ്സിലാക്കുക. അവിടെയാണ് മക്കളുടെ ടോക്സിക് ആയ ക്യാരക്ടർ പുറത്തു വരുന്നത്.
ഉം.
നമ്മളെന്താ ചിന്തിക്കണമെന്ന് അറിയാമോ? നമ്മുടെ പാരൻസിനെ നമ്മൾ അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല, കല്യാണം കഴിച്ചാലും ചിന്തിക്കുന്നില്ല. ഇനിയിപ്പോ ചിന്തിച്ചാൽ തന്നെ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തതിന് കാരണം അറിയാമോ? നമുക്ക് വീട്ടിലൊരു വീട്ടു ജോലിക്കാരിനെ വേണം. നമ്മുടെ അമ്മയാണ് പെർഫെക്റ്റാ, സീരിയസ് ആയിട്ട് പറയാം, അമ്മയാണ് പെർഫെക്റ്റാ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, ശമ്പളം കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, നമുക്കൊരു ചീത്ത പറയാം.
ഉം. ഉം.
അപ്പോൾ മാതാപിതാക്കളാണ് ശരിക്കും വീട്ടിലെ അടിമകൾ, അവരാണ് വീട്ടിലെ ജോലി എടുക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. നമ്മൾ കല്യാണം കഴിച്ച് നമ്മുടെ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാനും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാനും ഒക്കെ പാരൻസാണ് ഇരിക്കുന്നത്. നമുക്ക് അവരെ ചീത്ത പറയാം, അവരെന്ത് പറഞ്ഞാലും അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല. കാരണം അവരൊരു പോയിന്റ് എന്താ ചിന്തിക്കുന്നത്, അയ്യോ എൻ്റെ മകനാണല്ലോ, എൻ്റെ മകളാണല്ലോ, ഞാനാണല്ലോ നിൽക്കുന്നത്, അവർ എൻ്റെ ഗർഭപാത്രത്തിലാണല്ലോ ജനിച്ചത്, അതുകൊണ്ട് ഞാനാണല്ലോ ക്ഷമിക്കേണ്ടത്. ഈ ക്ഷമയും സഹനവും എല്ലാം വെച്ച് ഇവർ ഈ പറയുന്ന സെക്ഷലി ഫ്രസ്ട്രേഷൻ അടിച്ച വീടിൻ്റെ അകത്ത് ഇങ്ങനെ ജീവിക്കും. ഇങ്ങനെ ജീവിപ്പിക്കാൻ നമ്മൾ ചെയ്യുന്നത് ശരിക്കും നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കണം. അവർക്കൊരു കൂട്ട് വേണം. ശരിയാണ്, നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മ ആരും മരിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് ഒരു പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എങ്കിൽ പോലും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര മനോഹരമായ ലൈഫ് അവർക്ക് കിട്ടും, ഇല്ലേ?
ഈ പറയുന്ന ഇതിനകത്ത് ഈ സമൂഹം ചിന്തിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇത് നമ്മൾ ചിന്തിക്കുന്നത് അവരുടെ ഫിസിക്കൽ നീഡിനെക്കാട്ടിലും അവർക്കൊരു ഒരു ഒരു അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരാൾ.
തീർച്ചയായിട്ടും.
അതെ,
നമ്മളെല്ലാവരും ജോലിക്ക് പോവുകയാണ്, മറ്റേവരോട് നിൽക്കുകയാണ്. പക്ഷെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഫ്രണ്ടുണ്ട്, ഫ്രണ്ടിൻ്റെ ഫാദർ ഇതുപോലെ അമ്മ മരിച്ചു പോയതാണ്, ഫാദർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറയാൻ, എടാ നീ ഇത് പുള്ളിക്കൊരു ഒരു കമ്പാനിയനെ വേണം എന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണോ പുള്ളിയെ കൊണ്ട് സംസാരിപ്പിക്കുക. മക്കൾ സംസാരിക്കുമ്പം അത് വേറെ രീതിയിലേക്ക് അച്ഛനും അമ്മയ്ക്കും എടുക്കേണ്ടി വരും ചില സമയത്ത്.
അതെ അതെ
ഒരു ഫ്രണ്ടിനെ കൊണ്ട് സംസാരിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഓക്കെ ആയിരിക്കും. അപ്പം ഇത് സംസാരിച്ച് പെയ്യെ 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 അവർ, കാരണം ഈ സാധനം അവരുടെ മനസ്സിലുണ്ട്, സമൂഹം അവർ നാളെ എന്ത് പറയും, കണ്ടോ 10-60 വയസ്സായി, 10-70 വയസ്സായി, ഇനി അവന് കല്യാണം, ഈ സാധനത്തിലേക്ക് അടിക്കത്തുള്ളൂ.
അതെ.
അല്ലാതെ ഈ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാളുടെ അവസ്ഥ എന്നറിയോ, അത് ഭയങ്കര ഭീകരമാണ്.
പിന്നെ ഭയങ്കര ഭീകരൻ
ഇപ്പൊ ഞാൻ ഈ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രായമുള്ളവരുടെ വീട്, എനിക്കറിയാവുന്ന ഒരു ഫ്രണ്ട്, അവൾക്ക് അത്ര ഏജൊന്നുമില്ല, കുട്ടിയായി, ഹസ്ബൻഡ് മരിച്ചുപോയി. അവൾക്ക് ഒരു കുട്ടിയോ ഒന്നാം ക്ലാസ്സിലോ മറ്റോ ആയിട്ടുള്ളൂ. ഇപ്പം നാണക്കേടാണ് അവൾക്ക് കല്യാണം കഴിക്കാൻ. അവൾ ചിന്തിക്കുകയാണ് ഇനി അവൻ വളർന്നു വലുതാകുമ്പോൾ അവൻ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് കല്യാണം കഴിക്കാതിരിക്കുന്നു.
ജുബി.
അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ചെറുപ്പക്കാരുടെ ഇടയിലും ഉണ്ട്.
അല്ല, അതാ പറയുന്നത്.
മക്കളെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച്.
അതായത് സമൂഹം എന്തോ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തേക്ക നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിൽ.
ആ
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ സമൂഹം ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ജനിക്കുന്ന എല്ലാവർക്കും അവനവൻ്റെ കാര്യം നോക്കാൻ അറിയാം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. നമ്മളെല്ലാവരും നമ്മുടെ കാര്യം നോക്കി മാത്രം ജീവിച്ചാൽ മതി. സമൂഹം നമ്മുടെ വീട്ടിൽ കയറേണ്ട ആവശ്യമില്ല, നമ്മുടെ അച്ഛനും നമ്മുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല, ബന്ധുക്കാർ പോലും ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്തിനാ, അതൊക്കെ ഇൻഡിവിജ്വൽ സാധനമാണ്. നമ്മൾ എല്ലാം ചുരുങ്ങി. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു 10ഓ 50ഓ 60 വയസ്സായ ഒരു അമ്മയോ ഒരു അച്ഛനോ ഉണ്ടെങ്കിൽ, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അച്ഛനുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ ഇപ്പോഴും പ്രണയമുണ്ട്, അവരുടെ ഉള്ളിൽ ഇപ്പോഴും സെക്സ് ഉണ്ട്, അവരുടെ ഉള്ളിൽ ഇപ്പോഴും അവർ കുഞ്ഞു കുട്ടിയുണ്ട് അവർക്ക്. അവരിങ്ങനെയൊക്കെ ജീവിച്ചു വന്നവരാ. അല്ല നമ്മളിപ്പോ കാണുന്ന ഈ 60-50 വയസ്സായവരുടെയൊക്കെ അവർക്ക് ഒരു ഫീലിങ്സും ഇല്ല, അവർ മറ്റേ പ്രായം വന്ന് നരയൊക്കെ മൂത്ത് വീട്ടിലിങ്ങനെ ഇരിക്കാൻ ചിന്തിക്കണ്ട. അവർക്ക് എപ്പോഴും ഒരാൾ സംസാരിക്കാനും അവരുടെ മനസ്സിൽ ഒരു കൂട്ടുകാരനുണ്ട്, എല്ലാം ഉണ്ട് അവൻ്റെ മനസ്സിൽ. ആ ആ ആ ഒരാളെ നമുക്ക് കാണാൻ പറ്റി കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു. ഇപ്പൊ നേരത്തെ നേഹ പറഞ്ഞില്ലേ, സമൂഹത്തിനെ നോക്കണമെന്ന്. ഈ സമൂഹത്തിനെ നോക്കി ജീവിച്ചു
ആ പറഞ്ഞ കുട്ടി വലിയ ഏജൊന്നുമില്ല, അവർക്ക് പേടി, എൻ്റെ മോൻ ഇനി വലുതാകുമ്പോൾ അവൻ എന്ത് എന്നെ പറ്റി വിചാരിക്കും. കാരണം അങ്ങനെ ചിന്തിക്കുന്ന
പോയി പണി നോക്കാൻ പറയണം.
അല്ല, ജോജി എന്ന് പറഞ്ഞ
സ്ത്രീ ആളുകളുണ്ട്.
ഉണ്ട്.
സിനിമയ്ക്കകത്തെ ഒരു ഡയലോഗുണ്ട്.
ആ
ആ പിന്നല്ലേ, എനിക്ക് അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ ഡയലോഗ്
എന്താ ഡയലോഗാണോ?
അപ്പൊ അതിന് കിട്ടിയൊരു കയ്യടിയുണ്ട്. കാരണം എല്ലാവരുടെ മനസ്സിലും ഇതുണ്ട്. ഇപ്പം റിബലായിട്ട് ചിന്തിക്കുന്ന എല്ലാവരുടെയും കാര്യം, എല്ലാവർക്കും ഇത് പറയണമെന്നുണ്ട്, പക്ഷെ അവർ പറയൂല.
അതേതാ ഡയലോഗ്? ആ
മനസ്സിലായോ? ഇതെല്ലാവർക്കും പേടിയാ. നാളെ നമ്മൾ ജീവിക്കുന്നത് എങ്ങനെയാ? മറ്റുള്ളവരെ നോക്കിയാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ,
ഈ സമൂഹത്തെ നോക്കി തന്നെ ജീവിക്കുന്നത്. കാരണം എന്താ, ഈ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ
ആ സമൂഹത്തെ നോക്കി ജീവിച്ച ആരും ഒരിക്കലും രക്ഷപ്പെട്ടിട്ടില്ല, ഒന്നാമത്തെ കാര്യം.
ഇല്ല.
എന്തുകൊണ്ടാ നമുക്ക് നമ്മൾ സമൂഹത്തിനെ നോക്കി ജീവിക്കേണ്ടെന്ന് പറയുമ്പോൾ ആ സമൂഹത്തിൽ കുറച്ച് പേരുണ്ട്.
ആ
നമ്മൾ ഇപ്പൊ ജുബിയുടെ സമൂഹത്തിലും എൻ്റെ സമൂഹത്തിലും നേഹയുടെ സമൂഹത്തിലും കുറച്ച് വ്യക്തികളുണ്ട്, കുറച്ച് അധികം വ്യക്തികളുണ്ട്. അവരിപ്പോഴും അവരെ പോലെ തന്നെ നമ്മളാവണമെന്ന് ആഗ്രഹിക്കുക, അവരെക്കാളും മുകളിൽ പോകാൻ അവർ ഒരു
അതെ അതെ, അതിൻ്റെ ഒരു എക്സാമ്പിൾ ആണ് ഇപ്പൊ എൻ്റെ വീട്ടിൽ നടന്ന സംഭവം. അതായത് ഇപ്പൊ എൻ്റെ വീട്ടിലൊരാൾ അമ്മയെ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടുകളാണോ മോള് ചെയ്യുന്നത് എന്ന് ആരെങ്കിലും ചോദിക്കുന്നത് എന്തുകൊണ്ടാ?
അവരുടെ ശരീരത്തിൽ ഒരു വലിയ കുരുവുണ്ട്. ആ കുരുവിൻ്റെ പേരാണ് സദാചാരം.
സദാചാരം.
ആ കുരു അവർ താങ്ങിക്കൊണ്ട് നടക്കുമ്പോൾ അവർ ചിന്തിക്കുന്നു അവരാണ് ശരി എന്ന് അവർ ചിന്തിക്കുന്നു, മറ്റുള്ളവർ തെറ്റാന്ന് ചിന്തിക്കുന്നതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വിളിച്ചു പറയുന്നു. അതാണ് വാസ്തവം.
അല്ല, നമ്മൾ
പിന്നെ എൻ്റെ അമ്മയ്ക്ക് അസുഖം അറിയാമല്ലോ. അപ്പം ഞാൻ എപ്പോഴും കാണുന്നതാണ്, ഓരോ ആളുകൾക്കും ഭർത്താവ് എന്നൊരാൾ കൂടുള്ളത് കൊണ്ട് മാത്രം ഹാപ്പിയായിട്ട് ജീവിച്ചു പോകുന്ന എത്രയോ ഭാര്യമാരുണ്ട് അല്ലേ, എത്രയോ ഭർത്താക്കന്മാരുണ്ട്. അപ്പം രണ്ടുപേർ തമ്മിലുള്ള ബന്ധം വളരെ സംഭവമാണ്. ഒരു 60 വയസ്സിന് ശേഷം ഭർത്താവില്ല ഭാര്യ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ വേറെ കല്യാണം കഴിക്കണം
അല്ല, ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിൽ അങ്ങനെ ഏതെങ്കിലും ഒരു അമ്മയോ അച്ഛനോ ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മുൻകൈ എടുത്ത് അവര് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവർ ഭയങ്കര
സാറേ, ഇതിനകത്ത് ഏറ്റവും വേറെ ഹിഡൻ ഒരു ഫാക്ടറുണ്ട്, അതാരും സംസാരിക്കത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അച്ഛനും അമ്മയും അവർക്ക് രണ്ട് മൂന്നാലഞ്ച് മക്കൾ, മക്കളെല്ലാം വിദേശത്താണ്. അമ്മ മരിച്ചു പോകുന്നു, അച്ഛൻ മാത്രമേ ഉള്ളൂ. ഒരു സ്വത്തെന്ന് പറയുന്ന സാധനമുണ്ട്, അത് എവിടെ പോവും?
അതൊക്കെ ഉണ്ട്. അതെ,
എവിടെ പോവും? ഒരാൾ കെട്ടിക്കഴിഞ്ഞാൽ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിക്കുക, അമ്മ അല്ലെങ്കിൽ കല്യാണം കഴിക്കുക.
ഒരു വീതം അങ്ങോട്ട് പോകും,
അമ്മയ്ക്കില്ലേലും അമ്മയുടെ സാധനം പറഞ്ഞില്ലെങ്കിൽ പോലും, പക്ഷെ അവിടെ ഉണ്ട് അമ്മമാരാണെങ്കിലും വേറൊരാൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഈ സ്വത്തെന്ന് പറയുന്ന സാധനമുണ്ട്, ഇത് വലിയൊരു സാധനമാണ്. ഇത് എവിടെ പോകും? ഒരു പെർസെൻറ്റേജ് കട്ടാവും. ഇത് സഹിക്കുമോ?
മക്കൾക്ക്.
സഹിക്കില്ല.
സഹിക്കില്ല. ഇത് പറയുമോ? ഇതുകൊണ്ട് ഇതൊരു ഫാക്ടറാണ്, ഇത് ഫാക്ടറാ.
അല്ല അല്ല, ഇത് ഫാക്ടറാണ്. ഈ ഫാക്ടറിന്റെ പുറകിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. അതായത് ഇപ്പൊ നമ്മൾ പറയുന്നത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതായത് മക്കളും മുൻകൈ എടുത്ത് ഇത്തരത്തിലുള്ള പാരന്റ്സിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇതിപ്പോ താല്പര്യമുള്ള, ഇപ്പൊ ജുബി പറഞ്ഞാൽ കുറച്ച് സ്വത്തും കാര്യമുള്ള താല്പര്യമുള്ള ഒരാൾ വന്നാൽ ഈ മക്കൾ തിരിച്ചു പറയും, അച്ഛന് വേറെ പണിയില്ലേ, ഈ വയസ്സാങ്കാലത്താണ് കല്യാണം കഴിക്കാൻ പോകുന്നത്, അച്ഛൻ വലിയ അടങ്ങി ഒതുങ്ങിയിരിക്കുക, വന്ന് കയറുന്ന പെണ്ണുങ്ങളെ പറ്റിയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്ത് സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ഇടയിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ടാവില്ല. ഒന്ന് ആലോചിക്കും.
അതേ, ഈ സ്വത്തെന്ന് പറയുന്നത് അച്ഛൻ്റെ സ്വത്ത് മക്കൾക്ക് അവകാശപ്പെട്ടതാണെങ്കിലും അത് അച്ഛനും കൂടെ താല്പര്യമാണ്, എത്ര കൊടുക്കണം എങ്ങനെ കൊടുക്കണം എന്നുള്ളത്. നമുക്ക് നിർബന്ധിച്ച് മേടിക്കുക എന്നുള്ളതല്ല,
ഞാൻ പറഞ്ഞ അച്ഛന്റെ സ്വത്ത് മക്കൾക്ക് അവകാശം ഇല്ല, അത് അച്ഛന് മാത്രമുള്ള
ഇല്ല,
അത് അച്ഛൻ്റെ അവകാശം, അച്ഛൻ്റെ
അവകാശം.
എൻ്റെ പോളിസി ഇതാ.
താല്പര്യമാണ്.
അതാണ് താല്പര്യമാണ്, വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ കൊടുക്കരുതെന്ന് ഞാൻ പറയുള്ളൂ.
ഇപ്പൊ എനിക്ക് കുറച്ച് സ്വത്തുണ്ട്, മക്കൾക്ക് ഇത്രയും എൻ്റെ ആഗ്രഹമാണ് എൻ്റെ മോൻ ഇത് കൊടുത്തേക്കാം, ഞാൻ ആഗ്രഹിച്ച് കൊടുത്ത ഡിഫറൻസ് അല്ലാതെ ഇന്ന ഇത്രയും സ്വത്തുക്കൾക്ക് ഇത്രയും അവകാശം ഉണ്ടെന്നുള്ള തെറ്റാണത്.
ആ കൊടുക്കട്ടെ. എടി, കഴിവില്ലാത്ത തലമുറേനെ വളർത്തെടുക്കുന്ന ആ കാണിക്കുന്നത് മനസ്സിലായോ?
ഇല്ല, ഈ കാര്യമുണ്ടല്ലോ. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ചില സിനിമയിൽ കാണും ചില ക്യാരക്ടേഴ്സ്, അത് അപ്പൻ ഭയങ്കരമായിട്ട് ഉണ്ടാക്കി ഒരു ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടായിരിക്കും, മകൻ അത് ദൂർത്തടിച്ച് ലൈഫ് ജീവിക്കും. അയാൾക്ക് അവിടെ അത്യാവശ്യം പൈസ ഇല്ലാത്തൊരു കുടുംബമാണെങ്കിൽ ഇയാൾ ഒബ്വിയസ്ലി വർക്ക് ചെയ്ത് തുടങ്ങും.
അതെ,
മനസ്സിലായി? ഇത് സമൂഹ ഞാൻ ചോദിച്ചിട്ട് ഇപ്പം നമ്മളെങ്ങാനും ഒരാൾ പറയുക എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്വത്ത് വേണ്ടാന്ന് പറഞ്ഞാൽ തലതെറിച്ചവനെ പറയത്തുള്ളൂ. എനിക്ക് സപ്പോർട്ട് ചെയ്തില്ല ആണ്ടോ അവൻ പറഞ്ഞ കണ്ടോ അവൻ്റെ സ്വത്ത് വേണ്ടെന്ന് ഇതേ പറയത്തുള്ളൂ. അതല്ല, ഇപ്പം നമുക്ക് നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പേരോ നമ്മുടെ ജോലിയോ അല്ല.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ്.
അതാണ് പറഞ്ഞത്. അതായത് കഴിവില്ലാത്ത തലമുറേനെ വളർത്തിയെടുക്കുന്നതിന് ഒരു വ്യക്തമായ ഉദാഹരണമാണ് ഈ പറയുന്ന അച്ഛൻ്റെ സ്വത്ത്. എന്തെങ്കിലും ഉളുപ്പുള്ളവൻ ചോദിക്കുമോ എനിക്ക് എൻ്റെ തന്തയുടെ സ്വത്ത് വേണം, അല്ലെങ്കിൽ എനിക്ക് തള്ളയുടെ സ്വത്ത് വേണം? അപ്പൊ എനിക്ക് കഴിവില്ലാത്തതുകൊണ്ടാ, മനസ്സിലായി? എനിക്ക് കഴിവില്ലാത്തതുകൊണ്ട് ഞാനത് ആഗ്രഹിക്കുന്നത്.
അല്ല, അത് നീ കഴിവില്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ നാട്ടു നടപ്പ് അങ്ങനെയാ. കുറച്ച്
അതാണ് ഞാൻ
ആ
സ്വത്ത് ആ
പറയുന്നത്.
ആ
ഞാൻ പറഞ്ഞേ,
നാട്ടു നടപ്പ് വെച്ച് നമ്മൾ ചിന്തിക്കുക, ആ എനിക്ക് സ്വത്ത് തന്നല്ല അവനും കൊടുത്തു അവക്ക് കൊടുത്തു എന്ന് ചിന്തിക്കും, അത്രേ ഉള്ളൂ.
അല്ലടി, ഞാൻ പറഞ്ഞ ഇൻഡിവിജ്വലായിട്ട് എന്ത് വളരുന്നു എങ്ങനെ?
പക്ഷെ സത്യത്തിൽ നമുക്ക് അവകാശമൊന്നുമില്ല.
എൻ്റെ അച്ഛനെ പോലെ തന്നെ എനിക്കൊരു ബിസിനസ് തുടങ്ങി ഞാൻ സക്സസ് ആവണമെന്ന്, അല്ലെങ്കിൽ അച്ഛൻ്റെ പേര് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്. ഇതിവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ സ്വത്തുണ്ടോ
പിന്നെ ഈ സ്വത്തിന്റെ കാര്യം പറയാൻ നേരം ഈ പ്രായമായി കഴിയുമ്പോൾ മാതാപിതാക്കളെ നോക്കാറുണ്ടല്ലോ മക്കള്. അപ്പൊ ആ പേര് പറഞ്ഞ് മക്കൾക്ക് സ്വത്ത് കൊടുക്കണമെന്ന് പേരൻസ് ആഗ്രഹിക്കാറുണ്ട്.
അല്ലേ? ഈ പറഞ്ഞ സ്വത്ത് ഉണ്ടാക്കിയിട്ട എല്ലാ പേരൻസിന്റെയും ഗതി ഇത് തന്നെയാണ്. മനസ്സിലായി? അവസാനം പട്ടിയായിട്ട് ജീവിക്കുക, ഒരു വിലയില്ലാതെ. അവർ അവരുടെ ജീവിതത്തിൽ ഒരു പക്ഷേ നല്ല മൂല്യങ്ങളൊക്കെ വെച്ച് എല്ലാവരുമായിട്ട് ബന്ധമൊക്കെ സ്ഥാപിച്ച് അവർ ജീവിക്കും. കുടുംബത്തിൽ ഇവർക്ക് ഒരു വിലയില്ലാത്ത രീതിയിൽ പണത്തിന് വേണ്ടി മാത്രം
അതിൽ നല്ലത് ഇവരെ വല്ല പ്രായമാകുമ്പോൾ ഇതെല്ലാം ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി താമസിച്ച് അവർക്ക് എൻജോയ് ചെയ്ത് ജീവിക്കാം.
അല്ല, ഇത് അല്ല, ഇപ്പം ഈ പറയുന്ന പോലെ ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്. ചിലവർ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ഭയങ്കര സ്നേഹത്തോടു കൂടി അച്ഛനമ്മമാരെ നോക്കുന്നവരുണ്ട്.
ഉണ്ട്.
അത് നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയുള്ളവരുണ്ട്, സ്വത്ത് പ്രതീക്ഷിക്കാതെ നോക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പം നമ്മളിപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ചാൾ മുമ്പ്, അതായത് മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു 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 ഡയറക്ടർ, അദ്ദേഹം ഇപ്പം മരിച്ചുപോയി. അദ്ദേഹം നമ്മൾ ഒരു ഓൾഡ് ഏജ് ഹോമിൽ ചെന്നപ്പോൾ ഒരു പരിപാടി ഷൂട്ടിന് വേണ്ടി ചെന്നപ്പോൾ പുള്ളി അവിടെ
ആ ആ
ഭീകര, അതായത് മലയാള സിനിമയിലെ ഒരു ഒരു കൾട്ട് ഡയറക്ടേഴ്സ് എടുത്ത ഒരാളാണ് പുള്ളി, ഓൾഡ് ഏജ് ഹോമിലാണ്.
അതെ.
അപ്പോൾ അത് പൈസ ഉണ്ടാക്കിയിട്ടും സ്വത്തുണ്ടായിട്ടും മാത്രം കാര്യമില്ല. അപ്പോൾ ആ അവസ്ഥയിൽ വെച്ച് എത്രയും ഒരു ഡയറക്ടറാണ്, ഒരു കൾട്ട് ലെജൻഡറി ഡയറക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു പുള്ളിയുടെ ഒരു സോഷ്യൽ
അല്ല, അത് ഈ ഓൾഡ് ഏജ് ഹോമിൽ പോകുക താല്പര്യമല്ലേ?
അതായത്
താല്പര്യമാണ് ഞാൻ പറഞ്ഞത്.
ജുബി, അതായത് എൻ്റെ സ്വത്ത് മക്കളായ നിങ്ങൾക്ക് തരൂല എന്ന് പറയുന്ന പോയിന്റിൽ മക്കളുടെ തനി സ്വഭാവം പുറത്തു വരും.
പുറത്തു വരും.
തനി സ്വഭാവം വേണമെങ്കിൽ നിങ്ങളായാലും പരീക്ഷ നോക്കിക്കോ, നിങ്ങളുടെ മക്കളുടെ തനി സ്വഭാവം പുറത്തു വരും. മനസ്സിലായോ?